ഹൂതികളെ ലക്ഷ്യമിട്ട് യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ യമനിൽ നാലു പേർ കൊല്ലപ്പെട്ടു. തലസ്ഥാനമായ സനയിൽ ഞായറാഴ്ചയായിരുന്നു ആക്രമണം. വീടിനു മുകളിൽ ഡ്രോൺ പതിച്ച് പതിനാറ് പേർക്ക് പരിക്കേറ്റതായും ഹൂതി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം മരണം ഇതിലും ഏറെയാണെന്നാണ് U S president Donald Trump പുറത്തുവിട്ട ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നൽകുന്ന സൂചന. ഹൂതികളുടെ ശക്തികേന്ദ്രമായ സദയിലെ രണ്ടു നില കെട്ടിടം വ്യോമാക്രമണത്തിൽ തകർന്ന് രണ്ടുപേർ കൊല്ലപ്പെടുകയും ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഹൂതികളുടെ അൽ മസീറ ചാനൽ പുറത്തുവിട്ടു. എഴുപത് പേർ കൂടിയിരിക്കുന്ന സ്ഥലത്ത് ബോംബിടുന്നതിന്റെയും സ്ഫോടനശേഷം വൻ ഗർത്തം രൂപപ്പെട്ടതിന്റെയും ദൃശ്യങ്ങൾ ട്രംപ് ശനിയാഴ്ച പോസ്റ്റ് ചെയ്തിരുന്നു. ആക്രമണത്തിന് പരിശീലനം നേടാൻ കൂടിയിരുന്ന ഹൂതികളുടെ മേലാണ് ബോംബിട്ടത് എന്നും ട്രംപ് അവകാശപ്പെട്ടു. അതേസമയം ഈദുൽ ഫിത്തർ ആഘോഷത്തിന്റെ ഭാഗമായി ഹുദൈദ ഗവർണറേറ്റിൽ കൂടിയിരുന്നവരെയാണ് യു എസ് ആക്രമിച്ചത് എന്ന് ഹൂതി നിയന്ത്രിത സഭാ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഈ ആക്രമണത്തിൽ ഹൂതി പോരാളികളും നേതാക്കളും ഇറാന്റെ അർദ്ധസൈനിക വിഭാഗത്തിലെ വിദഗ്ധരുമാണ് കൊല്ലപ്പെട്ടത് എന്ന് യമനിലെ പുറത്താക്കപ്പെട്ട സർക്കാരിൽ വാർത്താവിനിമയ മന്ത്രിയായിരുന്ന മു അമുറൽ ഇറയാനി പറഞ്ഞു. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിടുന്ന ഹൂതികൾക്കെതിരെ യു എസ് തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ അറുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. നേതാക്കളും സൈനികരും കൊല്ലപ്പെട്ടെന്ന കാര്യം ഇതുവരെ ഹൂതികൾ സമ്മതിച്ചിട്ടില്ല. ഏപ്രിൽ നാലിന് യമനിൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് പുറത്തുവിട്ടത്. എക്സിലൂടെയായിരുന്നു ട്രംപ് ദൃശ്യങ്ങൾ പങ്കുവച്ചത്. മിലിറ്ററി ഡ്രോൺ ഉപയോഗിച്ചോ എയർക്രാഫ്റ്റിൽ നിന്നോ ആണ് ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ഒരാക്രമണത്തിനായി ഹൂതികൾ ഒത്തുകൂടി, എന്നാൽ ഇനി ഹൂതികളുടെ ആക്രമണം ഉണ്ടാവില്ല, അവർ നമ്മുടെ കപ്പലുകൾ മുക്കുകയും ചെയ്യില്ലെന്ന് ട്രംപ് വീഡിയോ പങ്കുവച്ച് എക്സിൽ കുറിച്ചു. അതേസമയം വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ ഇക്കാര്യത്തിൽ വിവാദവും കൊഴുക്കുകയാണ്. ഈദ് ആഘോഷത്തിനായി ഒത്തുകൂടിയ സിവിലിയന്മാർക്കെതിരെയാണ് യു എസ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രധാന ആരോപണം. ആക്രമണം നടത്തിയതിലൂടെ യുദ്ധക്കുറ്റമാണ് യു എസ് നടത്തിയത് എന്നും വിമർശനമുയർന്നിട്ടുണ്ട്. ഹൂതികൾക്കെതിരെ യു എസ് ആക്രമണം ശക്തമാകുന്നതിനിടെയാണ് പുതിയ വിവാദം ഉയർന്നിരിക്കുന്നത്. ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകൾ മുക്കുന്നത് പതിവാക്കിയതോടെയാണ് ഹൂതികൾക്കെതിരെ യു എസ് ആക്രമണം ശക്തമാക്കിയത്. അടുത്തിടെയായി യമനിൽ യു എസ് നടത്തുന്ന വ്യോമാക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നും രാജ്യാന്തര സംഘടനകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്കടലിൽ യു എസ് കപ്പലുകൾക്കെതിരെ വിമതർ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയാണ് വ്യോമാക്രമണമെന്നാണ് യു എസിന്റെ വിശദീകരണം. ബുധനാഴ്ച യമനിൽ ഹൂതി വിമതർക്കെതിരെ യു എസ് നടത്തിയ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ചെങ്കടലിൽ കൂടി പോകുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. കപ്പലുകൾ ആക്രമിച്ച് കടലിൽ മുക്കിക്കളയുകയാണ് ഹൂതികൾ ചെയ്യുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂതികളെ ലക്ഷ്യമിട്ട് യമനിൽ രണ്ടാഴ്ചയിലേറെ കനത്ത വ്യോമാക്രമണങ്ങളാണ് യു എസ് സൈന്യം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രയേൽ ഹമാസ് ആക്രമണം യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽ ഇടനാഴിയായ ചെങ്കടലിൽ ഹൂതികൾ സൈനിക വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയിരുന്നു. ഇസ്രയേലിന്റെയും അതിന്റെ സഖ്യകക്ഷികളായ യു എസ്, യു കെ എന്നിവരുടെ കപ്പലുകളാണ് ലക്ഷ്യമിടുന്നത് എന്നും ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. പലസ്തീനോടുള്ള ഐക്യദാർഢ്യമായിട്ടായിരുന്നു ഹൂതികളുടെ ആക്രമണം. ബൈഡൻ ഭരണകാലത്തും യു എസ്, ഇസ്രയേൽ, ബ്രിട്ടൻ എന്നിവർ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ഇത്തവണ വ്യോമാക്രമണം ഉൾപ്പെടെയുള്ള നടപടികൾ അമേരിക്ക തനിയെയാണ് നടത്തുന്നത്. News desk Keralakaumudi.